പഴുത്ത് നിന്നിട്ട് അവർ വെട്ടില്ല. മറ്റേത് വിളഞ്ഞു കഴിഞ്ഞാൽ ആ സെക്കൻഡ് വെട്ടിക്കൊണ്ട് വന്നത്. കാരണം പട്ടിയെ കൊണ്ടിട്ടത് കൊണ്ട് അറിയും. കൊല വെട്ടിയാൽ നമുക്ക് അവർക്ക് അറിയാലോ, നമ്മൾ പറയും പട്ടിയെ അവർ കണ്ടു എന്ന് പറയും. അതിന്റെ പേര് ഒരു കൊല പോലും അവർ വെട്ടിയിട്ടില്ല.
രാവിലെ കൊല പഴുത്ത് നിൽക്കുമല്ലേ?
2 ദിവസം കൊണ്ടേ കൊല പഴുത്തിരിക്കുക.
2 ദിവസം കൊണ്ട് പട്ടി ഇവിടെ ഇല്ലല്ലോ.
പട്ടി ഇങ്ങനെ തേരെ പറ നടക്കും, വേദന ഉണ്ട്, നമ്മൾ കാണുന്നതല്ലേ.
വേദനയുണ്ട്. ഉം, ഉം.
അത് പോയപ്പോ ഞാനത് എടുക്കാൻ ഇതാ താഴത്തെ തുണ്ട് വരെ പോയി. അപ്പൊ ഈ പട്ടി അവിടെ ചത്ത് കിടക്കുമായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് ചെരുപ്പ് എടുത്ത് ഞങ്ങളെ കുടുംബത്ത് ഇവിടെ TV ഇല്ല. അപ്പൊ എൻ്റെ മക്കൾ പറഞ്ഞു, നമുക്ക് മേലെ പോകാം, TV കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുടുംബത്ത് പോയി TV കണ്ടിട്ട് ഒരു 1:30-ക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് കഥ തുറക്കാൻ വന്നപ്പോൾ ഭയങ്കര സ്മെല്ല്. അങ്ങനെ തിരിഞ്ഞ് നോക്കിയപ്പോൾ ഈ പട്ടി ഇവിടെ കിടപ്പുണ്ട്. ചത്ത പട്ടി എന്തായാലും നടന്നു വരത്തില്ലല്ലോ. അവർക്ക് ഇത്രയും വസ്തുവുണ്ട്. എനിക്ക് ഈ കാണുന്ന ഈ 5.5 സെന്റ് വസ്തുവേ ഉള്ളൂ. എനിക്ക് 2 പിള്ളേരും ഉണ്ട്. അവർക്ക് ഭാര്യ ഭർത്താവും ഉണ്ട്. എൻ്റെ ഭർത്താവ് 1-2 ദിവസം കൂടിയൊക്കെ ഇവിടെ വരുന്നത്. ജോലിയുണ്ട്, ജോലിക്ക് പോയിട്ട് അങ്ങനെ വരുന്നത്. അയാൾക്ക് എന്തായാലും കുഴിച്ചിടാൻ പറ്റത്തില്ല. എനിക്ക് ഒറ്റയ്ക്ക് ഒരു കുഴിയെടുത്ത് ഇതിനെ കുഴിച്ചിടാൻ പറ്റത്തില്ലേ? അവരവിടെ രണ്ടുപേരും ഉള്ളവരെ. അപ്പോൾ അവർക്ക് അതിനെ കുഴിച്ചിടാറുണ്ട്. അവർ താണ്ടെ കൊണ്ട് വച്ചേക്കുക. എനിക്ക് ശ്വാസം മുട്ടുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ശ്വാസം മുട്ടുള്ളതാണ്. രണ്ടുപേർക്കും പനിയുമാണ്. ഞാൻ എന്തോ വേണം?
നിങ്ങൾ പോലീസിൽ പരാതിപ്പെടുകയോ വല്ലതും ചെയ്തോ?
മെമ്പറോട് പറഞ്ഞപ്പോൾ മെമ്പർ അവരെ വിളിച്ച് ചോദിച്ചു.
ഉം.
ചോദിച്ചപ്പോൾ അവർ പറയുന്നത് അവരയ്യത്ത് വന്നിട്ടുണ്ട്, വളവിട്ട്, പക്ഷെ പട്ടി അത്ത് കിടക്കുന്ന മാത്രം അവർ കണ്ടതുമില്ല, അവർക്ക് അറിയത്തുമില്ലെന്ന് അവർ പറയുന്നത്.
നിങ്ങൾ എത്ര മണിക്കാണ് ഇത് അവിടെ കിടക്കുന്നത് കണ്ടത്?
രാവിലെ 10-11 മണിയോടുകൂടി താഴെ തുണ്ടില്ല ഞാൻ കണ്ടത്. പിന്നെ ഉച്ചയ്ക്ക് 1:30 ആയപ്പോൾ എൻ്റെ മുറ്റത്ത് എൻ്റെ വസ്തുവിന്റെ കയ്യാലരുവിലുണ്ട് സാധനം.
കണ്ടത് സാധനം ഉച്ചയ്ക്ക്.
ചത്ത് കിടക്കുന്ന പട്ടി എങ്ങനെ ഇവിടെ വന്നു?
ഇതാരെ പട്ടിയാന്ന് വല്ലതും അറിയോ?
അതൊന്നും അറിയത്തില്ല. ഇവിടെ ഇഷ്ടം പോലെ പട്ടി ശല്യമുണ്ട്. ഇതിന് കടി കൊണ്ട് കുറെ ദിവസം കൊണ്ട് ഇങ്ങനെ ഇവിടെ എല്ലായിടും കയറി ഇറങ്ങി നടക്കുക.
ആ. കടി കൊണ്ട് കേട്ടോ.
ആ കടി കൊണ്ടൊരു പാടുണ്ട് അതിന്റെ കഴുത്തിൽ. അതിങ്ങനെ കയറി ഇറങ്ങി നടക്കുക.
ആ ആ
അത് വേദന കൊണ്ടായിരിക്കും അതിങ്ങനെ എല്ലായിടവും കയറുന്നുണ്ട്, കയറി ഇറങ്ങി നടക്കുന്നുണ്ട്.
ആ ആ ആ.
ഇതാണ് ഇവിടെ സംഭവിച്ചത്. ഇത് ഞാൻ എന്ത് വേണം?
ഇന്നലെ നിങ്ങൾ തമ്മിൽ ഇത് നേരത്തെ വല്ല വഴക്കോ പ്രശ്നമോ?
ഇതിനു മുമ്പ് കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർ അയ്യത്തിലായിരുന്നു നടന്നു പോകുന്നത്. അപ്പൊ അവർ നടക്കരുത്, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ട്.
ഉം, ഉം, ഉം,
ചീത്തവിളിയും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കം ഒരുപാട് നടന്നിട്ടുണ്ട്. പിന്നെ ഇപ്പൊ വലുതായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം.
പിന്നെ ഈ കാണിച്ചത് വളരെ മോശമായിപ്പോയി.
ഇത് നിങ്ങൾ വാർഡ് മെമ്പറുടെ അടുത്ത് സംസാരിച്ചോ ഈ വിഷയം?
കാരണം എനിക്ക് 2 കുഞ്ഞുങ്ങളുള്ളതാണ്. ആ പരാതിപ്പെട്ടു. അപ്പൊ അവര് വിളിച്ച് ചോദിച്ചപ്പോ ഇവര് പറയുന്നത് അവരവർ അയ്യത്ത് വന്നിട്ടുണ്ട്, വളമിട്ടു, പക്ഷെ പട്ടി അവർ കണ്ടിട്ടില്ല, അവർ കൊണ്ടിട്ടിട്ടുമില്ല എന്നാ അവര് പറയുന്നത്.
ഉം. പക്ഷേ രാവിലെ എത്ര മണിക്കാണ് നിങ്ങൾ ഈ പട്ടിയെ കാണുന്നത്?
ഒരു 11:30 കൂടിയാണ് ഞാൻ കാണുന്നത്.
11:30 എല്ലാവരും കാണത്തക്കോണം തന്നെ അവരയ്യത്ത് കിടക്കുക കാണുന്നത്.
ആ അവിടെ കിടക്കുന്നതാണ്.
നിങ്ങളെന്താ എങ്ങനെയാണ് ശ്രദ്ധിച്ച പട്ടി ചത്ത് കിടക്കുന്നത്?
ഞാൻ എൻ്റെ ഒരു ചെരുപ്പ് കാണാതെ പോയി. ഇവിടെ പട്ടി ശല്യം ഉള്ളതിന്റെ പേര് ഒരു ചെരുപ്പ് കാണാതെ പോയപ്പോ ഞാൻ ഇവിടെ എല്ലാം നോക്കിയപ്പോ കാണുന്നില്ല.
ഉം. നോക്കി.
അപ്പൊ പട്ടികൾ 2 മൂന്നെണ്ണം താഴെ തുണ്ടി കിടപ്പുണ്ട്.
ആ.
അപ്പൊ അങ്ങനെ എടുക്കാനായിട്ട് നോക്കിയപ്പോ പട്ടി കിടപ്പ് അവിടെ കാണുമല്ലോ എന്നുള്ള വിശ്വാസത്തിലാണ് പോയത്,
പട്ടി കിടക്കുന്നത് കണ്ടുകൊണ്ടാണ് നിങ്ങൾ അവരയ്യത്ത് ഇറങ്ങി നോക്കിയത്.
ചെരുപ്പ് എടുക്കാൻ പോയത്.
ആ ആ.
അപ്പൊ ഈ പട്ടി ചത്ത് താഴെ കിടപ്പുണ്ട്,
ചത്ത് താഴെ കിടപ്പുണ്ട്.
അവരയ്യത്ത് കിടപ്പുണ്ട്.
ആ ആ. ഇത് അവരാണോ കൊണ്ടിട്ടേന്ന് എങ്ങനെ അറിയാം?
പിന്നെ എന്തുവാണ് പട്ടി പിന്നെ നടന്നു വരും. അവർ ചെയ്യാതെ പിന്നെ ആര് ചെയ്യാൻ അവരുടെ അയ്യത്ത്?
അല്ല, വേറെ ആരെങ്കിലും ചെയ്താലോ?
അപ്പൊ അവരാരെങ്കിലും കൊണ്ട് ചെയ്യിച്ചു, അല്ലാതെ ഞാൻ എന്താ പറയുക?
ആ, വേറെ ആരെങ്കിലും നിങ്ങളോട് വിരോധമുള്ളവരാരെങ്കിലും ചെയ്യാനും പാടില്ലേ?
ഇത് നമുക്ക് അതിൽ അവരുടെ അയ്യത്തല്ലേ ചത്ത് കിടക്കുന്നേ.
ആ ഹാ ഹാ.
അപ്പൊ പിന്നെ ഒന്നീ അവര് ചെയ്തു, അല്ലെങ്കിൽ അവരാരെങ്കിലും കൊണ്ട് ചെയ്യിച്ചു. അതേ എനിക്ക് പറയാൻ പറ്റൂ.
വേറെ ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിച്ചെന്നേ പറയാൻ പറ്റൂ. ആ ഹാ.
പറയാൻ പറ്റും. കാരണം ഒന്നീ അവര് അല്ലെങ്കിൽ അവരാരെങ്കിലും കൊണ്ട് ചെയ്യിച്ചത്.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ ഇത്ര അടുത്ത് ഇത്ര ഇത് വരേണ്ട കാര്യമില്ലല്ലോ അണ്ണാ. ഇത്രയും അരുവി കൊണ്ട് വെക്കണം.
അരുവി കൊണ്ടുവയ്ക്കണമെന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ആ ഹാ. ഇനിയിപ്പോൾ ഇത് കുഴിച്ചിടാനുള്ള മാർഗ്ഗങ്ങളൊന്നുമില്ലേ? പോലീസ് പരാതിപ്പെടുകയോ വല്ലതും ചെയ്യുന്നുണ്ടല്ലേ?
അപ്പൊ പരാതിപ്പെടണം. നിങ്ങളോട്.
പറഞ്ഞിട്ടാവാം അടുത്തതെന്ന് വിചാരിച്ചു.
അടുത്ത നീക്കങ്ങൾ. ആ ഹാ ഹാ. എവിടാ ഇവിടുത്തെ പുത്തൂർ പോലീസ് സ്റ്റേഷനല്ലേ?
ആ, പുത്തൂർ സ്റ്റേഷനിൽ തന്നെ.
പിന്നെ ഇവർക്കെതിരെയാണോ പരാതി കൊടുക്കുന്നത്?
അതെ, അവർക്കെതിരെ തന്നെ.
വേറെ ആരെയും ഒരു സംശയവും ഇല്ല?
ഇല്ല ഇല്ല.
ആ.
ഞാൻ എന്താണ്ട് ആ താഴത്തെ തുണ്ടുണ്ടല്ലോ, അവിടാണ് പട്ടി ചത്ത് കിടന്നത്.
ആ.
ഇവിടെ ഞാനില്ലാത്ത സമയം നോക്കി ഉച്ചയ്ക്ക് അവര് ഇവിടെ കൊണ്ടിട്ടതായി പട്ടിയെ.
നിങ്ങൾ എത്ര മണിക്കാണ് പട്ടി അവിടെ കിടക്കുന്നത് കണ്ടത്?
ഞാനൊരു 11:30 കൂടിയാണ് കണ്ടത്.
കണ്ടത്. ആ.
ഉച്ചയ്ക്ക് 1:30 കഴിഞ്ഞപ്പോൾ എന്റെ മുറ്റത്തുണ്ട് പട്ടി. ചത്ത് കിടക്കുന്ന പട്ടി.
1:30 കഴിഞ്ഞപ്പോൾ ഈ
11:30-ക്ക് ഞാൻ കാണുമ്പോൾ പട്ടി ചത്ത് കിടക്കുവാണ്.
ചത്ത് കിടക്കുക. ആ ആ.
ചത്ത് കിടക്കുക. ആ പട്ടി 1:30-യോട് കൂടി എന്റെ കയ്യാലരുവിലുണ്ട്.
കയ്യാലരുവിലുണ്ട്.
ആ, ഭയങ്കര സ്മെല്ലാണ്.
ഇപ്പം വാടകയുണ്ടോ? സ്മെല്ലുണ്ടോ?
എനിക്ക് രണ്ട് മക്കളും ഉണ്ട്. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല.
രണ്ട് എത്ര വയസ്സുള്ള കുഞ്ഞുങ്ങളാ?
ഒരാൾക്ക് 3 വയസ്സും ഒരാൾക്ക് 6 വയസ്സും.
6 വയസ്സുണ്ട്.